കൺവീനർ എം രാമചന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു ഷാജി സോമാനം പുസ്തകം പരിചയപ്പെടുത്തി പഞ്ചായത്ത് അംഗം മാളു സതീഷ് അധ്യക്ഷത വഹിച്ചു സതീഷ് പള്ളിയമ്പിൽ ബി എസ് വിനോദ കയ്യാലത്തറ ഹരിദാസ് ജയഹരി കയ്യാലത്തറ റാസി മെഹർഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു നമ്മുടെ വീടുകളിലൊക്കെ പത്രങ്ങൾ വരുത്താറുണ്ട് പക്ഷെ എത്ര പേർ ആ പത്രം വായിക്കാറുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ വലിയ മികച്ച വിദ്യാഭ്യാസം നടത്തുന്ന മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളുണ്ട് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസും എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും മികച്ച മാർക്ക് മേടിക്കുന്ന കുട്ടികൾ നമ്മുടെ വീടുകളിലുണ്ട് പക്ഷെ നമ്മുടെ കുട്ടികൾ എത്ര കുട്ടികൾ പത്രങ്ങൾ വായിക്കുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് വീട്ടക വായന സദസ്സ് സംഘടിപ്പിച്ചു വരുന്നത് ന്യൂസ് ബ്യൂറോ ഓച്ചിറ